1 കിലോ വരുന്ന അടിപൊളി പ്ലം കേക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, ബട്ടറും വേണ്ട, മെഷീൻ കപ്പ് ഒന്നും വേണ്ട. നമുക്ക് ഈസി ആയിട്ട് 1 കിലോ പ്ലം കേക്ക് ഈ ക്രിസ്മസിന് റെഡിയാക്കാം. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഹായ് ഹലോ, എല്ലാവർക്കും moms kitchen and falimy vlogs വീണ്ടും സ്വാഗതം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സാട്ടോ, നമ്മുടെ ഈ ചായ ഗ്ലാസ്. ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ പൊടികളൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ രണ്ട് സ്പൂണുകൾ കേട്ടോ, ഒരു ടേബിൾ സ്പൂണും ഒരു ചെറിയ സ്പൂണും. നമുക്ക് കേക്കിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായ ഫ്രൂട്ട് സോക്കിങ് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പഞ്ചസാര. ഇത് മൊത്തത്തിലല്ല കേട്ടോ. പിന്നെ ഈ പഞ്ചസാര എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസ്സിന് ഞാൻ എടുത്തേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് അര ഗ്ലാസ് പഞ്ചസാര നമുക്ക് മതിയാകും. ഈ സ്പൂണിൽ, ടേബിൾ സ്പൂണിൽ 11 ടേബിൾ സ്പൂണാട്ടോ ഈ ഗ്ലാസ്സിൽ ആകെ കൊള്ളുന്ന ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നേർ പകുതി വേണം നമുക്ക് എടുക്കാനായിട്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പലതരത്തിലുള്ള ഉണക്കമുന്തിരി. പലതരത്തിലെന്ന് പറഞ്ഞാൽ ഇവിടെ മിക്സഡായിട്ട് കിട്ടുന്നതുകൊണ്ടാട്ടോ പല തരത്തിലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി, ഒരു 6 ഈന്തപ്പഴം, ഇത്രയായിട്ട് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഇത് സോക്ക് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പഞ്ചസാര, ഇതിൻ്റെ ഒരു ഹാഫ് ഗ്ലാസ് പഞ്ചസാര കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരാതിരിക്കാനാണ് ഞാൻ 2 ഗ്ലാസ്സിൽ നിന്ന് പകർത്തി കാണിച്ചു തരാം കേട്ടോ. ദാ ഇങ്ങനെയാട്ടോ ഞാൻ ഈ 2 ഗ്ലാസ് എടുത്തിരിക്കുന്നത്. ഇതിൽ അര ഗ്ലാസ് ഇതിന് വേണ്ടിയിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കാരമൽ ചെയ്ത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ അര നമ്മൾ മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്ക് പിന്നെ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. നമുക്ക് ആദ്യം തന്നെ ഷുഗർ ഒന്ന് കാരമൽ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അടികട്ടിയായിട്ടുള്ള ഈ ഒരു പാത്രമായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയത്തിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അങ്ങനത്തെ പാത്രം എടുക്കുന്നതായിരിക്കട്ടെ ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രം എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര ഗ്ലാസ് പഞ്ചസാരയില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആ ചൂടുണ്ടോന്നൊന്ന് നോക്കണമെന്നാണ്. ഈ പാനൊന്ന് ചൂടായൊന്ന് നോക്കിയതാട്ടോ കൈ വെച്ചിട്ട്. ഇനി നമുക്ക് ആ ഷുഗർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഷുഗറില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ അല്പം ഫ്ലെയിം കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് മെൽട്ടായി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിടും കേട്ടോ. അപ്പം ദേ മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊന്ന് എല്ലായിടത്തേക്കും ഞാൻ ആ ഷുഗർ ഒന്ന് ആക്കിയിടുന്നതാട്ടോ. അപ്പം പതുക്കെ ചെയ്യുന്ന കാരണം അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുമ്മ പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം അത് പോകാനായിട്ട് കുറച്ച് പാടാട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കുക, ഇളക്കാതിരിക്കുക, തന്നെ മെൽട്ടായിക്കോളും. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് തന്നെ മെൽട്ടാക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഒന്ന് മെൽട്ടായി വരട്ടെ കേട്ടോ. ഏകദേശം ഒന്ന് ക്ഷമ വേണം കേട്ടോ. ഒരു 3-4 മിനിറ്റോടത്തോളം ഏകദേശം എടുക്കുകയും മെൽട്ടായി വരാനായിട്ട്.
ഒരു വശത്ത് നന്നായിട്ട് പത വന്നു തുടങ്ങി, അടുത്ത വശത്തേക്ക് ഒരു ചെരിവുണ്ട് കേട്ടോ. അടുപ്പ് വെച്ചിരിക്കുന്നിടത്ത് ചെറിയൊരു ചെരിവ് ഉള്ളതുകൊണ്ട് ഒരു വശത്ത് മാത്രമായിട്ട് നിന്ന് ഇതാവുന്നുണ്ട് കേട്ടോ. ഒന്ന് മൊത്തം എല്ലാ സ്ഥലത്തൊന്ന് ഇളക്കി കൂട്ടി ഞാനൊന്ന് കൊടുത്തതാണ്. മൊത്തത്തിലൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് നമുക്കിപ്പോൾ ഗോൾഡൻ കളറായി. നമുക്ക് കുറച്ചുകൂടി ഡാർക്ക് കളർ വേണം, കാരണം പ്ലം കേക്ക് അല്ലേ, പ്ലം കേക്കിന് ആ ഒരു കളർ വേണമല്ലോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി ഡാർക്കിഷ് കളറാക്കി മാറ്റാം കേട്ടോ. അതിനായിട്ടൊന്ന് തിളക്കട്ടെ, ഒന്നുകൂടി തിളച്ച് നന്നായിട്ട് ബബിൾസ് വരട്ടെ കേട്ടോ. അതിലേക്ക് പുക വരാതെ, ഉള്ളിൽ നമ്മൾ കറുത്തിട്ടുള്ള പുകയില്ലേ, മറ്റേ ഭയങ്കരമായിട്ട് പുക വരുന്ന അങ്ങനത്തെ പുക വരാതെ നോക്കണം കേട്ടോ. അത് ഏകദേശം കളർ മാറി തുടങ്ങി. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ തൊട്ടടുത്ത അടുപ്പിൽ നമ്മൾ എല്ലാ അളവും എടുത്തിരുന്ന പഞ്ചസാരയൊക്കെ എടുത്തിരുന്ന അളവില്ലേ, സെയിം അതിൻ്റെ അര ഗ്ലാസ് പഞ്ചസാരയ്ക്ക് ഒരു ഗ്ലാസ് വാട്ടർ കേട്ടോ. നമ്മൾ മൊത്തം അത്ര അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ കൈ പൊള്ളാൻ ചാൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നത് കേട്ടോ. കൈ പൊള്ളുമെന്ന് പേടിയുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും അതേപോലെ മുന്തിരിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അത് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മാത്രം നമുക്ക് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡേറ്റ്സ് എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം കുഴകുഴാന്നിരിക്കുന്ന ആ ഡേറ്റ്സ് എടുക്കാതെ ഇത്തിരി ഹാർഡായിട്ടുള്ളതില്ലേ, ഡ്രൈ ആയിട്ടിരിക്കുന്ന ഡേറ്റ്സ് അതെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് ഇതാവട്ടെ. ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടൊക്കെയായിരുന്നു കേട്ടോ. ഇനി വീണ്ടും ഒന്ന് തീ ഓൺ ചെയ്യട്ടെ. ഇതൊന്ന് തിളച്ച് നന്നായിട്ട് കുറുകി വരട്ടെ കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ അടുത്ത് കുറഞ്ഞ ഫ്ലെയിമിൽ, ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഒരു 5 സെക്കൻഡ്, ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി കിടന്ന് ഇതിൽ കിടന്ന് ഒന്ന് ഇതായി വരട്ടെ. ഏകദേശം ഒരു 4 മിനിറ്റോടത്തോളം ചെറു തീയിൽ കിടന്നതൊന്ന് വെന്ത് വരണം കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കൂട്ടി സോക്കൊന്നും ചെയ്ത് വെച്ചിട്ടില്ലല്ലോ, സോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്ന് ഇത് കിടന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കിയിട്ട് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇളക്കിയിടാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഒന്ന് വെള്ളം വറ്റണം. ഏകദേശം ഒരു 5 മിനിറ്റ് കേട്ടോ.
ഇതൊന്ന് വെന്ത് ശരിക്കും നമ്മൾ സോക്ക് ചെയ്ത പോലെ ആയിക്കോളൂ കേട്ടോ. ഈ സമയത്ത് ഇപ്പം ഏകദേശം ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വെന്തു എന്ന് നമുക്ക് മനസ്സിലാകും. കണ്ടോ, വെള്ളമൊക്കെ വറ്റി, നമ്മൾ തീ കുറച്ചിട്ട് തന്നെ ഉണ്ടത് വെള്ളം വറ്റി തുടങ്ങി. പിന്നെ ഇത് ശരിക്കും നന്നായിട്ട് ഒരു കുഴ കുഴ പാകമല്ലേ, അധികം ഇതിൽ വെന്ത് നല്ല ഇതാകുന്ന ഒരു ഇതില്ലേ, നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ എല്ലാ വർഷവും നേരത്തെ കൂട്ടി സോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അടുത്ത വർഷത്തേക്കുള്ളത് ഈ വർഷം തന്നെ ഞാൻ ഈ ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഞാൻ അടുത്ത സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പം ഏകദേശം സോക്കായേ. ഇത് കണ്ടോ, ഇപ്പം ശരിക്കും നന്നായിട്ട് വെന്ത് വന്നു. വെന്തു ദേ കാണാം മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിടാം കേട്ടോ. കേട്ടോ, ഇത് ശരിക്കും ഇനി ഇത് ചൂടാറുമ്പോഴേക്കും നന്നായിട്ട് ഇതിരിക്കുന്നുണ്ടാവേ. ഇപ്പം പാകം മനസ്സിലായില്ലേ? ഇത് ഈ ഒരു പാകം നന്നായിട്ട് ഇനി ഇതിൽ കിടന്നൊന്ന് വന്നതാവട്ടെ. ഇപ്പോൾ ഇത് ഒക്കെ ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതെല്ലാം ഇത് ചൂടാറുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നല്ല ചൂടാണ്. അപ്പം ഇത് ചൂടാറുന്നവരെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്ലം കേക്കിന് വേണ്ട മസാല തയ്യാറാക്കല കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ അര ഗ്ലാസ് പഞ്ചസാരയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. ആ പഞ്ചസാര നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 4 ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ 2 ചെറിയ പീസ് കറുകപ്പട്ട അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ജാതിപത്രി, ഞാൻ ജാതിപത്രിയും പിന്നെ ജാതി ആ ഒരു ഇതില്ലേ ഇങ്ങനെയായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എൻ്റെ കയ്യിൽ ഇങ്ങനെയായിരുന്നു ഉള്ളത്. അപ്പോൾ ഇത് രണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ 4 നമ്മുടെ ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈൻ, നല്ല പൊടി പോലെ ആക്കിയെടുക്കണേ. അങ്ങനെ ഞാനിപ്പോൾ പൊടിച്ചെടുത്തൊന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്ത് പൊടിക്കുന്നതുകൊണ്ടായിട്ട് ഇത്ര നൈസായിട്ട് പൊടിച്ചിട്ടുന്നത്. അതല്ല, ഇനി ഓരോന്നോരോന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മസാലയാക്കി ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ നമുക്കിതങ്ങ് മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാട്ടോ. ഇതിലിട്ട് സൈഡിൽ ഓയിലൊക്കെ ഒന്ന് പയ്യെ പുരട്ടിയിട്ട് ഞാൻ ബട്ടർ പേപ്പർ എടുത്ത് വെച്ചേക്കാണേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ കേക്ക് ടിൻ ഇല്ലെങ്കിൽ ചോറ്റുപാത്രം പോലത്തെ വലിയ വലിയ പാത്രം ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അതിനനുസരിച്ചുള്ള പാത്രം എടുത്താൽ മതി. ഇതും അങ്ങോട്ടേക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ.
ഇനി നമുക്ക് കേക്കിൻ്റെ മെയിൻ സ്റ്റെപ്പുകളിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അരിപ്പയും അതുപോലെ തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് 1.5 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന 1.5 ഗ്ലാസ് മൈദയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ യാതൊരു അംശവും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് കഴുകി ഉണങ്ങിയ പാത്രമായിരിക്കണം. ഒന്ന് വെയിലത്ത് വെച്ചെടുത്താലും കുഴപ്പമില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങളായിരിക്കണം കേട്ടോ. ഞാനിതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് കാണുന്നില്ലേ, ഇതേപോലെ ഞാൻ എടുക്കുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് ഈ മൈദ എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഒന്ന് മാറ്റി വെക്കുകയാണേ, അതവിടെ ഇരിക്കട്ടെ. അടുത്തത് ബേക്കിംഗ് പൗഡറാണ്. ഇത് ഞാൻ 1 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂണും ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂണാട്ടോ. ബേക്കിംഗ് സോഡ നമുക്ക് കുറച്ചിട്ടാൽ മതി. ഞാനിവിടെ 1/4 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്, മാറിപ്പോകാതിരിക്കാനാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് 1/4 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മസാല മിക്സ് ഇല്ലേ, ആ മിക്സ് ഈ സമയത്ത് നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 3 പ്രാവശ്യം ഈ പൊടികളെല്ലാം ഒന്ന് അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്തായാലും ഈ ഒരു സ്റ്റെപ്പ് എങ്ങനെയായാലും വിട്ടു പോകരുത് കേട്ടോ. ഇതാണ് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. 3 ടൈംസ് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അര ഗ്ലാസ് പഞ്ചസാരയിൽ ബാക്കിയുള്ളത് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ച് അതും കൂടി മാറ്റി വെക്കാം കേട്ടോ. എടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇത് അരിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ് കേട്ടോ. 3 എഗ്ഗ് വേണം. ഇത് റൂം ടെമ്പറേച്ചറുള്ള എഗ്ഗ് ആയിരിക്കണം കേട്ടോ. അത് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിരിക്കുന്ന മുട്ടയാകരുത്. നമ്മൾ എടുത്ത് പുറത്ത് ഫ്രിഡ്ജിലെങ്ങാനും ഇരിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ എടുത്ത് പുറത്തെടുത്ത് വെച്ചോളൂ കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് 3 എഗ്ഗും ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഈ മുട്ടയുടെ തോടൊന്നും വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു 3 സെക്കൻഡ് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ മാറ്റി എടുത്തു വെച്ചിരിക്കുന്ന അടുത്ത
പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഷുഗർ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് മൊത്തം ഇടാണേ. ഇത് മൊത്തം ഇട്ടിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഒറ്റയടിക്കാൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തോ കേട്ടോ. നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല ഫ്ലേവറായി കിട്ടും. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചിട്ട് നമുക്ക് എടുക്കാം. ഒത്തിരി നേരം സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടിക്കാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊന്ന് അടിച്ചെടുക്കാം.
നമ്മൾ സോക്ക് ചെയ്ത ഫ്രൂട്ട്സ് ഇപ്പോൾ ചൂടൊക്കെ ആറി നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇരിക്കാനായിട്ട്. നല്ല ഒരു അധികം ലൂസും അല്ല, എന്നാൽ അധികം കട്ടിയൊന്നും അല്ലാത്തൊരു പാകത്തിന് കേട്ടോ. ഈ ഒരു നമ്മൾ പറഞ്ഞിരിക്കുന്ന അളവിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സില്ലേ, നമ്മൾ മിക്സിയുടെ ജാറിൽ എടുത്തു വെച്ചിരിക്കുന്ന എഗ്ഗൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നത്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ സെയിം പാത്രത്തിൽ തന്നെ ആ മിക്സ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ആദ്യം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൽ ഒരു പാത്രം, നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന ഏത് പാത്രം എന്ന് വെച്ചാൽ ആ പാത്രം ഒന്ന് അടുപ്പത്ത് വെക്കണം കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിതൊക്കെ തയ്യാറാക്കാം. നമ്മൾ ആദ്യം അരിച്ച് മാറ്റി വെച്ചിരുന്ന പൊടിയില്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ ടൈമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തു. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അതിനുശേഷം ഞാൻ ബാക്കിയത്തെ എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു പാകം എന്ന് വെച്ചാൽ അതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് 2-3 പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയാലും മതി. നന്നായിട്ട് മിക്സായി കിട്ടി കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. എന്നാൽ ഒരുപാട് ലൂസാവരുത്, ഒരുപാട് കട്ടിയാകരുത്, അങ്ങനത്തെ ഒരു ഇതിലായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സൊക്കെ എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കശുവണ്ടി, അതുപോലെ കുറച്ച് ബദാമും കേട്ടോ. ഇപ്പം നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ബദാം, പിസ്ത, അങ്ങനെ എല്ലാം ഇടാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എല്ലാം ഇടാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന 2 ടേബിൾ സ്പൂൺ മൈദ ഈ സമയത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ ബാറ്ററിലേക്ക്, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കേക്കിൻ്റെ മിക്സിലേക്ക് ഇതിട്ട് കൊടുക്കുമ്പോൾ അടിയിൽ മാത്രമായിട്ട് കിടക്കാതിരിക്കാനായിട്ടോ, എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഒന്നും കൂടി കുറച്ച് എന്തെങ്കിലും ലൂസായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു കട്ടി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ബാറ്റർ ആ ടിന്നിലേക്ക്, കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന കേക്ക് ടിന്നിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഓയിലൊക്കെ തേച്ച് മാറ്റി വെക്കാനായിട്ട്. ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ഞാൻ പറഞ്ഞത് ഈ ഒരു ഇതിലായിരിക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൽ നന്നായിട്ട് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. ആവശ്യത്തിലധികം ഉണ്ട്. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് ഓയിലിന് പകരം വേണമെങ്കിൽ ബട്ടറായാലും എടുക്കാം കേട്ടോ.
ഞാൻ കാഷ്യൂ പൊളിക്കാതെ അങ്ങനെ തന്നെയായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഈ സമയത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണ്, നമുക്ക് താന്നൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എവിടെ വേണമെങ്കിലും ഇതിൽ ഭംഗിക്കായിട്ട് വെക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം, എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ വെക്കാം. ഇത് താന്നു പോകത്തൊന്നുമില്ല, ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. കേക്ക് റെഡിയായി വരുമ്പോൾ കാഷ്യൂ ഇതേപോലെ തന്നെ ഇരുന്നോളും. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ ഒരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണമെന്ന്. 10 മിനിറ്റ് നമ്മൾ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു ബിരിയാണി ചെമ്പ് പോലത്തെ ഇങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ടാണ് ഞാൻ ഇറക്കി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ പാത്രം വെച്ചതിന് ശേഷം കട്ടിയുള്ളൊരു പാത്രം വെക്കുക. അത് നമ്മുടെ കയ്യിലുള്ള ഏതാണോ ആ പാത്രം വെക്കുക. അതിൻ്റെ തട്ട് ആയിട്ട് ഒരു സ്റ്റാൻഡ് കൂടി എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാറ്റർ ഇങ്ങോട്ട് ഇറക്കി വെക്കാം കേട്ടോ. ഇത് തീരെ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. 10 മിനിറ്റ് ഞാൻ ആദ്യമേ വെച്ചതാണ്. അതിന് ശേഷമാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഞാനൊരു കല്ല് കൂടി ഇങ്ങനെ വെക്കുന്നുണ്ട്. ഏറിഞ്ഞ് ഒന്നും പുറത്തേക്ക് പോകരുതെന്ന് വിചാരിച്ചിട്ട് ഈ കല്ല് വെച്ച് അടച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറായിട്ടോ. ടൈം നോക്കി തന്നെ വെക്കുക. തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നത് നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ ഉള്ളിൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് എല്ലാം സെറ്റായി വരണമല്ലോ. അതുകൊണ്ട് തീരെ തീ കുറച്ച് തന്നെ വെക്കണം കേട്ടോ. ഇതേ നോക്കി നമ്മുടെ പ്ലം കേക്ക് അങ്ങനെ റെഡി ആയിട്ടോ. പകുതി എത്തുമ്പോഴേക്കും തന്നെ ഒരു 40 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നല്ല സ്മെല്ല് വന്ന് തുടങ്ങും കേട്ടോ. അതെ നോക്കി ഞാൻ കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം വെന്തിട്ടില്ലേന്ന്. ദേ അടിയിലൊന്നും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് അങ്ങനെ റെഡിയായി. കേക്ക് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചേക്കാണ്ട് തൊട്ടടുത്ത് അടുപ്പിൻ്റെ അവിടേക്ക് തന്നെ വേഗം എടുത്ത് വെച്ചേക്കാണ് ആ കേക്ക് ടിന്നിൽ നിന്ന് മാറ്റിക്കൊണ്ട്. അപ്പം ദേ അതേ ഹൈറ്റ് ഞാൻ കാണിച്ചു തന്നതാ കേട്ടോ. ഇത് ആ ഹൈറ്റിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടോ. ഇത് ചൂടാറി കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ഈ കേക്ക് എടുത്തത്. ചൂടാറാൻ വേണ്ടി വെക്കണേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കേക്കൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ദിവസം തന്നെ ഒരിക്കലും കട്ട് ചെയ്യരുത് കേട്ടോ. എല്ലാവരും പറയുന്ന പോലെ ആ ദിവസം ഒന്നും കട്ട് ചെയ്യരുത്. ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എല്ലായ്പ്പോഴും കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 3 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് എടുക്കാറുള്ളൂ. ഞാനൊരു ക്ലിയർ റാപ്പ് ചുറ്റി ഇങ്ങനെ കേക്ക് ഞാൻ എടുത്ത് വെക്കും കേട്ടോ. അതിനുശേഷം മാത്രമേ ഞാൻ 3 ഡേയ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ കേക്ക് കട്ട് ചെയ്യത്തുള്ളൂ. കേക്ക് ശരിക്കും തണുത്തതിന് ശേഷമാണ് ക്ലിയർ റാപ്പ് ചുറ്റുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ദിവസം തന്നെ കട്ട് ചെയ്യുമ്പോൾ കേക്കിന് കയ്പുണ്ടാകും കേട്ടോ. അപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ കഴിഞ്ഞതിന് ശേഷം മാത്രം കേക്ക് കട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് 1-2 ആഴ്ചത്തേക്കൊന്നും കേടാവത്തൊന്നുമില്ല, പുറത്തിരുന്നാലും ഒരു കുഴപ്പമൊന്നും ഉണ്ടാവത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.